ദൈവത്തിന് സ്തോത്രം. യാഗവസ്തുക്കളോടുകൂടി ചേർക്കേണ്ടതും ചേർക്കരുതാത്തതുമായ ചേരുവകളെപ്പറ്റി ലേവ്യപുസ്തകത്തിൽ ദൈവം പ്രത്യേകം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കർത്തൃസന്നിധിയിൽ നമ്മുടെ ആത്മ ശരീര മനസ്സുകളെ സമർപ്പിക്കുമ്പോൾ ചില വിരുദ്ധ ചേരുവകൾ ഒഴിവാക്കണം. വിശുദ്ധ ചേരുവകൾ ഉണ്ടായിരിക്കുകയും വേണമെന്നാണ് ദൈവത്തിൻ്റെ കൽപ്പന. അല്ലെങ്കിൽ സ്തോത്രബലി ദൈവത്തിന് പ്രീതികരമാവില്ല. ലേവ്യപുസ്തകം 2-ാം അധ്യായം 1-ഉം 2-ഉം വാക്യങ്ങൾ. ആരെങ്കിലും കർത്താവിന് ധാന്യബലി അർപ്പിക്കുന്നുവെങ്കിൽ ബലിവസ്തു നേർമയുള്ള മാവായിരിക്കണം. അതിൽ എണ്ണ ഒഴിക്കുകയും കുന്തിരുക്കമിടുകയും ചെയ്യണം. അത് അഹറോന്റെ പുത്രന്മാരായ പുരോഹിതരുടെ മുമ്പിൽ കൊണ്ടുവരണം. പുരോഹിതൻ ഒരു കൈ മാവും എണ്ണയും കുന്തിരുക്കവും മുഴുവനുമെടുത്ത് സ്മരണാംശമായി ബലിപീഠത്തിൽ ദഹിപ്പിക്കണം. അത് അഗ്നിയിലുള്ള ബലിയും കർത്താവിന് പ്രീതികരമായ സൗരഭ്യവുമായിരിക്കും. പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമായ എണ്ണ മാവിൽ ചേർക്കണമെന്നാണ് ഒന്നാമത്തെ നിർദ്ദേശം. ഇത് വിശ്വാസികൾക്ക് ദൈവം നൽകുന്ന ആത്മാഭിഷേകത്തിൻ്റെ പ്രതീകമാണ്. 2 കൊരിന്ത്യർ 1-ാം അധ്യായം. ഞങ്ങളെ നിങ്ങളോടുകൂടെ ക്രിസ്തുവിൽ സ്ഥാപിച്ചിരിക്കുന്നതും അഭിഷേകം ചെയ്തിരിക്കുന്നതും ദൈവമാണ്. അവിടുന്ന് നമ്മിൽ തൻ്റെ മുദ്ര പതിപ്പിക്കുകയും അച്ചാരമായിട്ട് തൻ്റെ ആത്മാവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പകരുകയും ചെയ്തിരിക്കുന്നു. ക്രിസ്തുവിൽ വളരുവാൻ നമുക്ക് ആത്മാവിൻ്റെ ഫലങ്ങളും ആത്മാവിൻ്റെ ശക്തിയും അഭിഷേകവുമൊക്കെ വളരെ അത്യാവശ്യമാണ്. യാഗത്തിനുള്ള മറ്റൊരു ചേരുവ കുന്തിരുക്കമാണ്. കുന്തിരുക്കം പഴയ നിയമകാലത്ത് ഏറ്റവും വിലയേറിയ സുഗന്ധദ്രവ്യമായിരുന്നു. സമാഗമന കൂടാരത്തിലെ വിശുദ്ധ ധൂപവർഗം ഉണ്ടാക്കുന്നതിന് ഇത് ഉപയോഗിച്ചിരുന്നു.
സൽസ്വഭാവങ്ങളാകുന്ന സുഗന്ധവർഗങ്ങളുടെ ധൂപാർപ്പണമാണ് ദൈവത്തിന് ഏറ്റവും പ്രസാദകരം. വിലകൂടിയ സുഗന്ധദ്രവ്യങ്ങളും ആർഭാടങ്ങളും ആഡംബരങ്ങളും ആലവട്ടങ്ങളും കൊണ്ട് പാപത്തിൻ്റെ ദുർഗന്ധം ദൈവത്തിൽ നിന്ന് മറയ്ക്കാൻ കഴിയില്ല. അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടും കാര്യമില്ല. വിശുദ്ധിയുടെയും ദൈവവുമായുള്ള ഉടമ്പടിയുടെയും പ്രതീകമായ ഉപ്പാണ് മൂന്നാമത്തെ ചേരുവ. ഭോജനയാഗത്തിൽ ഇത് നിർബന്ധമായി ചേർത്തിരിക്കണമെന്നാണ് കർത്തൃകൽപ്പന. ലേവ്യപുസ്തകം 2-ാം അധ്യായം 13-ാം വാക്യം. നിന്റെ ഭോജനയാഗത്തിന് ഒക്കെയും ഉപ്പ് ചേർക്കണം. ഉപ്പ് ഭോജനയാഗത്തിന് ഇല്ലാതിരിക്കരുത്. എല്ലാ വഴിപാടിനും ഉപ്പ് ചേർക്കണം. ഗലാത്യലേഖനം 4-ാം അധ്യായം 6-ാം വാക്യം ഇങ്ങനെയാണ്: ഓരോരുത്തനോട് നിങ്ങൾ എങ്ങനെ ഉത്തരം പറയണമെന്ന് അറിയേണ്ടതിന് നിങ്ങളുടെ വാക്ക് എപ്പോഴും കൃപയോടുകൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതും ആയിരിക്കട്ടെ. ദൈവാരാധനയിലും പ്രാർത്ഥനയിലും ദൈവത്തിന് പ്രീതികരമായ സുഗന്ധവാസനയാകുന്ന സ്തുതിയും സ്തോത്രവും നിർബന്ധ ചേരുവയായി ചേർക്കണമെന്ന് പൗലോസ് അപ്പോസ്തലൻ ഉപദേശിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ സ്തോത്ര ചേരുവ പഴയ നിയമത്തിലെ ഉപ്പിൻ്റെ പ്രതീകമായിരിക്കാം. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തെ അറിയിക്കുക അത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തു യേശുവിങ്കൽ കാക്കും. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം. യാഗത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട ചേരുവകളെപ്പറ്റിയും ദൈവം കർശന നിർദ്ദേശം നൽകുന്നുണ്ട്. അതെന്തൊക്കെയാണ്? പാപത്തിന്റെ പ്രതീകമായ പുളിപ്പ് ഭോജനയാഗത്തിൽ ചേർക്കരുതെന്നാണ് ഒന്നാമത്തെ നിർദ്ദേശം. ലേവ്യപുസ്തകം 2-ാം അധ്യായം 11-ാം വാക്യം. നിങ്ങൾ യഹോവയ്ക്ക് കഴിക്കുന്ന യാതൊരു ഭോജനയാഗവും പുളിപ്പുള്ളതായി ഉണ്ടാക്കരുത്. പുളിച്ചതൊന്നും യാതൊരു വക തേനും യഹോവയ്ക്ക് ദഹനയാഗമായി ദഹിപ്പിക്കരുത്. പ്രതീകാത്മകമായ പുളിപ്പിനെപ്പറ്റി പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. 1 കൊരിന്ത്യർ 5-ാം അധ്യായം. നിങ്ങളുടെ ആത്മപ്രശംസ ഒട്ടും നല്ലതല്ല.
അല്പം പുളിപ്പ് മുഴുവൻ മാവിനെയും പുളിപ്പിക്കുമെന്ന് നിങ്ങൾക്കറിവുള്ളതല്ലേ? നിങ്ങൾ പുളിപ്പില്ലാത്ത പുതിയ മാവ് ആകേണ്ടതിന് പഴയ പുളിപ്പ് നീക്കിക്കളയുവിൻ. നിങ്ങൾ പുളിപ്പില്ലാത്തവർ ആയിരിക്കേണ്ടവരാണല്ലോ. എന്തെന്നാൽ നമ്മുടെ പെസഹാ കുഞ്ഞാടായ ക്രിസ്തു ബലിയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതിനാൽ അശുദ്ധിയും തിന്മയുമാകുന്ന പഴയ പുളിപ്പുകൊണ്ടല്ല, ആത്മാർത്ഥതയും സത്യവുമാകുന്ന പുളിപ്പില്ലാത്ത അപ്പം കൊണ്ട് നമുക്ക് തിരുനാൾ ആഘോഷിക്കാം. ഹൃദയത്തിൽ നിന്നും പാപത്തിന്റെ പുളിപ്പ് നീക്കാത്ത പ്രാർത്ഥനയും ഉപവാസവും ദൈവത്തിന് സ്വീകാര്യമാവില്ലെന്നാണ് ദൈവം നൽകുന്ന ശക്തമായ മുന്നറിയിപ്പ്. സ്വയപ്രശംസയുടെയും സ്വയം മഹത്വീകരണത്തിൻ്റെയും പ്രതീകമായ തേൻ ഒഴിവാക്കണമെന്നാണ് രണ്ടാമത്തെ ദൈവകൽപ്പന. രണ്ടാമധ്യായം 11-ാം വാക്യം. പുളിച്ചതൊന്നും യാതൊരു വക തേനും യഹോവയ്ക്ക് ദഹനയാഗമായി ദഹിപ്പിക്കരുത്. ശലോമോൻ സദൃശവാക്യം 25-ാം അധ്യായത്തിൽ ഇതേപ്പറ്റിയൊരു പരാമർശം നടത്തുന്നുണ്ട്. തേൻ അധികം കുടിക്കുന്നത് നല്ലതല്ല. അതുപോലെ പ്രശംസയ്ക്ക് ചെവി കൊടുക്കുന്നതിൽ നിയന്ത്രണം പാലിക്കും. ശലോമോന്റെ ഉപദേശം അനുബന്ധമായി ചിന്തിക്കേണ്ടതാണ്. ആരാധനയ്ക്ക് യോഗ്യനായവനെ ഹൃദയശുദ്ധിയോടും സമർപ്പണത്തോടും കൂടെ അനുകരിക്കുകയും അനുസരിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകളും ആരാധനയുമൊക്കെ ദൈവത്തിന് സുഗന്ധവാസനയായിത്തീരും. ക്രിസ്തുവിനെ അനുകരിക്കുമ്പോൾ നമ്മുടെ സ്വഭാവത്തിൽ സംശുദ്ധ ആത്മീയ ചേരുവകളുടെ പെർഫെക്റ്റ് ബാലൻസ് സാധ്യമാകും. നമ്മൾ ക്രിസ്തുവിലാകുമ്പോൾ പുതിയ സൃഷ്ടിയാകും. ക്രിസ്തുവിൻ്റെ പുണ്യരക്തത്താൽ പാപത്തിൻ്റെ അശുദ്ധ ചേരുവകൾ നമ്മിൽ നിന്ന് കഴുകി ശുദ്ധീകരിച്ച് നൂതന സൃഷ്ടിയാക്കും. ആത്മനവീകരണത്തിനും ദൈവത്തിന് സ്വീകാര്യമായ ബലിവസ്തു ആകുവാനുമുള്ള ആത്മീയ സമീപനത്തെപ്പറ്റി ദൈവത്തിൻ്റെ ഇഷ്ടഗായകനായ മാർ അപ്രേം ഇങ്ങനെ പാടി: സച്ചിന്തകൾ സദ്വചനങ്ങൾ നന്മകളെന്നിവ ഓരോന്നും എപ്പോഴുമുണ്ടായിടുന്ന നിർമ്മല ചിത്തം നൽകണമേ.
ദുർനീതികൾ ചിന്തകളാകും എല്ലാ വക തിന്മകളെയും എത്രയുമകലത്താക്കുന്ന നിർമ്മല ചിത്തം നൽകണമേ. നിന്റെ വിശുദ്ധാത്മാവിനെ നീ എൻ്റെ മനസ്സിലിരുത്തണമേ. അതിൽ നിന്ന് ദുരാത്മാക്കളെ നീ നീരറ്റേടത്താക്കണമേ. ദൈവമേ, നിന്റെ ദയയ്ക്ക് തക്കവണ്ണം എന്നോട് കൃപയുണ്ടാകണമേ. നിന്റെ കരുണയുടെ ബഹുത്വപ്രകാരം എൻ്റെ ലംഘനങ്ങളെ മായ്ച്ചു കളയണമേ. എന്നെ നന്നായി കഴുകി എൻ്റെ അകൃത്യം പോക്കേണമേ. എൻ്റെ പാപം നീക്കി എന്നെ വെടിപ്പാക്കേണമേ. അന്തർഭാഗത്തിലെ സത്യമാണല്ലോ ദൈവമേ നീ ആഗ്രഹിക്കുന്നത്. അന്തരംഗത്തിൽ എന്നെ ജ്ഞാനം ഗ്രഹിപ്പിക്കണമേ. ദൈവമേ, നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരാത്മാവിനെ എന്നിൽ പുതുക്കേണമേ. നിന്റെ രക്ഷയുടെ സന്തോഷം നാഥ എനിക്ക് തിരികെ തരേണമേ. മനസ്സൊരുക്കമുള്ള ആത്മാവിനാൽ എന്നെ നിരന്തരം താങ്ങണമേ. ഈ തിരുവചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ശുഭാശംസകളോടെ AP ജോർജച്ചൻ.